ചേട്ടാ, നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ്, അദ്ദേഹം ഇപ്പോൾ ഇങ്ങ് മണ്ണിലേക്ക് ഇറങ്ങി വന്നു എന്നൊക്കെയാണ് തോന്നുന്നത് അദ്ദേഹത്തിന്റെ പ്രവൃത്തി കാണുമ്പോൾ. ചേട്ടൻ എന്താ തോന്നുന്നത്?
ശരിയാണ്, പ്രിയ പറഞ്ഞത് ശരിയാണ്. ഇപ്പോഴാണ് എം സ്വരാജ് ഒരു മനുഷ്യനായത്. എം സ്വരാജിന്റെ എം സ്വരാജ് ഒരു മനുഷ്യനായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം സ്വരാജിന്റെ പേര് നിർദ്ദേശിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഇപ്പോഴായിരിക്കും ഒരു സാധാരണക്കാരനെ കാണുന്നതും ചിരിക്കുന്നതും. അദ്ദേഹം രണ്ട് ടൈമിൽ മുഖ്യമന്ത്രി ആയി കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പില് അദ്ദേഹം എത്രയെങ്കിലും തവണ അവിടെ ആൾക്കാരെ കാണാനായിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെയുള്ള വീടുകൾ പോലും അടുത്തടുത്ത വീടുകളല്ല. നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോഴും പറഞ്ഞു, വളരെ ദൂരെയാണ്. വയനാട് ഒരു ദുരന്തമുണ്ടായപ്പോൾ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയിട്ട് തൻ്റെ ചപ്പലിൽ ചെളി പറ്റുമെന്ന് പറഞ്ഞ് മാറി നിന്ന ഒരു മുഖ്യമന്ത്രിയുടെ ഈ മുഖ്യമന്ത്രിയുടെ ചിത്രം, നമ്മുടെ പിണറായി വിജയന്റെ ചിത്രം നമ്മുടെ മുന്നിലുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ ഇത്തരത്തിൽ പിണറായി വിജയൻ നിർദ്ദേശിച്ച പേരുകാരനായി എം സ്വരാജ് പ്രകാശ് എന്ന് പറയുന്ന അവരുടെ കോൺഗ്രസിന്റെ ഒരു ഉന്നത നേതാവ്, പഴയ നേതാവ്, അദ്ദേഹം മരണപ്പെട്ടു പോയി. ഈ ആര്യാടൻ ഷൗക്കത്ത് തന്നെ ഒരു തവണ തോൽപ്പിച്ച ആളാണ് ഈ പറയുന്ന പ്രകാശ്. അപ്പോൾ കോൺഗ്രസിന്റെ തൊഴുത്തിൽ കുത്തിന്റെ തൊഴുത്തിൽ കുത്തിൽ മാനസിക പീഡനം, അദ്ദേഹത്തിന് മാനസികമായി അദ്ദേഹം തളർന്നു പോയി. ചില ആൾക്കാർക്ക് എല്ലാം എടുത്ത് മനസ്സിൽ കയറ്റും, ചിലർ അതിനെ അങ്ങ് വഴിയിലങ്ങ് കളയും. പക്ഷെ ഇദ്ദേഹം മനസ്സിൽ കയറ്റുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഇദ്ദേഹം ഈ പറയുന്ന പോലെ മനസ്സിൽ കയറ്റിന്റെ ഫലമായി ഇദ്ദേഹത്തിന് ഹൃദയത്തിനൊക്കെ പ്രശ്നമുണ്ടായി അറ്റാക്ക് വന്നാണ് അദ്ദേഹം മരിക്കുന്നത്. ആ പ്രകാശ് എന്ന് പറയുന്ന നേതാവിന്റെ വീട്ടിലേക്ക് ഇദ്ദേഹം പോയിരുന്നു. ഈ പ്രകാശ് ഇതിനു മുമ്പ് ചർച്ചയാകുന്നത് എങ്ങനെയെന്നറിയോ? ഈ പറയുന്ന പി വി അൻവർ പ്രകാശിന്റെ വീട്ടിൽ പോയിട്ടാണ് വോട്ട് തേടി പോയത്. അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞയച്ചു, അൻവർ ചെല്ല്, പൊക്കോ, അൻവറിനെയൊക്കെ നമുക്കറിയാം. ഈ അൻവറാണ് പ്രകാശിനെ ഒരു വേള തോപ്പിച്ചത്. ഈ പ്രകാശിനെ തോപ്പിച്ചതിന് ചരട് വലിച്ച ആള് ഷൗക്കത്താണ് അൻവറിന് വേണ്ടി. അത് പകൽ പോലെ വ്യക്തമാണ്. എന്നിട്ട് ഒന്നും അറിയാതെ പോലെ പോയി പ്രകാശിന്റെ വീട്ടിൽ പോയി വോട്ട് ചോദിച്ചു. ആര്? P V Anwar.
അതിനുള്ള മറുപടി അദ്ദേഹത്തിന്റെ ഭാര്യ കൊടുത്തല്ലോ.
അതിന്റെ ഭാര്യ കൊടുത്തു അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് പറയാനുള്ളത്, സ്വരാജ് കാണാൻ പോയിരിക്കുന്നു. എന്നിട്ട് സ്വരാജ് പറയുന്നു, ഞാൻ ഒരു K S R T C ബസ്സിൽ വെച്ചാണ് ഈ പറയുന്ന അദ്ദേഹത്തെ ഞാൻ കാണുന്നത്. ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ് നേതാവ്, അതും ഒരു K S R T C ബസ്സിൽ വെച്ച് കണ്ടത് എനിക്ക് അത്ഭുതം ഉണ്ടാകുന്നു. എന്നാൽ സ്വരാജിനോട് നമുക്ക് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം, സ്വരാജ്, നിങ്ങളുടെ ഏത് നേതാവ് ഇന്നൊരു K S R T C ബസ്സിൽ യാത്ര ചെയ്യും? ഇവിടെ എം എൽ എമാരായിട്ട് നിരവധി പേര് ഇവിടെ ഉണ്ട് അല്ലെ? നിരവധി എം എൽ എമാരുണ്ട് നിങ്ങൾക്ക്. ഈ എം എൽ എ ക്വാർട്ടേഴ്സിന്റെ നടയിൽ, ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, എം എൽ എ ക്വാർട്ടേഴ്സിന്റെ നടയിൽ കെട്ടുകാഴ്ചയായി എത്ര K S R T C bus ഇട്ടിട്ടുണ്ടെന്നറിയാവോ നിങ്ങൾക്ക്? നിങ്ങളുടെ എം എൽ എമാർക്ക് കയറിപ്പോകാൻ. നിങ്ങളുടെ ഇന്ന് ഞാൻ എടുത്തു പറയുന്നത്, നിങ്ങളുടെ എത്ര എം എൽ എമാര് ഇന്ന് കയറിപ്പോകും? കാലം കാലം മാറി. ഇപ്പൊ എം എൽ എമാർക്ക് ബസ് ഇടാറില്ല, ഞാൻ കണ്ടിട്ടില്ല എന്റെ കൊച്ചുപ്രായത്തിലാ, ഇപ്പം കാറിലാണ്. അപ്പൊ എം സ്വരാജിന്റെ എത്ര നേതാക്കൾ പിന്നെ ബസ്സിൽ നിന്ന് യാത്ര ചെയ്യുന്നുണ്ട്? ബസ് പോട്ടെ, ലാളിത്യത്തോടെ ജീവിക്കുന്നുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് കടകംപള്ളി സുരേന്ദ്രൻ ഏതാണ്ട് പത്ത് കൊല്ലം മുമ്പ് ഒരു കൈനറ്റിക് ഹോണ്ടയിൽ ഞങ്ങളുടെ നാട്ടിൽ കൂടെ പോകുന്നത്. ഇന്ന് കടകംപള്ളി സുരേന്ദ്രന് ഭ്രഷ്ടം ഉറപ്പിച്ചിരിക്കണമെങ്കിൽ, ഒരു ആസനം ഉറപ്പിച്ചിരിക്കണമെങ്കിൽ കൂടി ഒരു കാറ് വേണം അല്ലേ? ആ സ്വരാജാണ് അദ്ദേഹത്തിനെ K S R T C ബസ്സിൽ വെച്ച് കണ്ടെന്നും കെ പിന്നെ ഈ പറയുന്ന കോൺഗ്രസ് നേതാവായിരുന്ന ആളാണെന്നും യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ആളാണെന്നും ഒക്കെ പറയുന്നത്. പിന്നെ മത്സരിക്കാൻ വരുന്നതിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി അദ്ദേഹം പറഞ്ഞു, സ്വിറ്റ്സർലൻഡിൽ ഇറ്റലിയിൽ ജനിച്ച പ്രിയങ്ക അവിടെ മത്സരിച്ചു, അത് ഞങ്ങളൊന്നും ചോദിച്ചില്ല എന്നൊക്കെ. ഞാൻ ഇവിടുത്തുകാരനല്ലെങ്കിൽ എനിക്ക് മത്സരിച്ചുകൂടെ എന്നൊക്കെ അതിന്റെ അർത്ഥം വ്യംഗ്യാർത്ഥം അതാണ്. എന്നാൽ ഞങ്ങൾ അദ്ദേഹം അതിനൊക്കെ അദ്ദേഹത്തിന്റെ മറുപടിയിലുണ്ടായിരുന്നു. അദ്ദേഹം അവിടുത്തെ കുറെ സ്ഥലപ്പേരുകളൊക്കെ പറഞ്ഞു, തനിക്കിപ്പോഴും ഇവിടെയൊക്കെ അറിയാമെന്ന് കാണിക്കാനായി. മിസ്റ്റർ സ്വരാജ്, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ നിങ്ങൾ വലിയ എഴുത്തുകാരനാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഗ്രഹിക്കാനുള്ള ബുദ്ധി ഈ മലയാളികൾക്കുണ്ട്. നിങ്ങൾ എന്താണ് വ്യംഗ്യാർത്ഥത്തോടെ പറയുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി, അതിന് ഒരുപാട് അർത്ഥമൊന്നും വേണ്ട. വേണോ?
അതിന്റെ ആവശ്യമില്ലല്ലോ.
അതിന്റെ ആവശ്യമില്ല.
ഇനിയിപ്പോ സ്ഥലപ്പേര് കാണാപ്പാഠം പഠിച്ചാലും മതിയല്ലോ.
അല്ല പ്രജിത, അയാൾ അദ്ദേഹം വളർന്ന അദ്ദേഹം വളർന്ന സ്ഥലത്തെ, അദ്ദേഹം പോയ സ്ഥലത്തെ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇന്നലെ പറഞ്ഞു. താൻ ഇവിടുത്തുകാരനാണെന്ന് കാണിക്കാൻ. പ്രകാശ് ഏട്ടനെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. പ്രകാശ് ഏട്ടനെ എനിക്ക് പേഴ്സണലി അറിയാമെന്ന് പറഞ്ഞു. ചേച്ചി അത് ബസ്സിലുണ്ടായിരുന്നു.
അതറിയാമെന്ന് പൊതുജനത്തെ ബോധ്യപ്പെടുത്തേണ്ടത് ഒരു ഉത്തരവാദിത്തമായി പോയി ഈ സമയത്ത്.
ആ തീർച്ചയായിട്ടും. അതായത് അതെ,
ഉത്തരവാദിത്തമായി പോയി. കാരണം അവിടത്തുകാരനല്ല അദ്ദേഹം എന്നുള്ളത് ജനങ്ങളുടെ വായിൽ നിന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവാനാണ് സാധ്യത.
കമ്മ്യൂണിസ്റ്റുകാർക്ക് തങ്ങൾ മനുഷ്യരാണെന്ന് ബോധ്യപ്പെടുത്തേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പ്രജിത ഇപ്പൊ ഇത് പറയുമ്പോൾ നിങ്ങളൊക്കെ ഈ പറയുന്ന പോലെ ഒരു കുറച്ച് കുറച്ചൊക്കെ യങ്സ്റ്റേഴ്സാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് പറയുമ്പോൾ അത് സത്യമാണ് ആ കാര്യം. കാര്യം എന്നെയൊക്കെ വിട്ടോ, കാര്യം നമ്മളൊക്കെ ഇവർക്ക് വിമർശിക്കാതിരിക്കുകയാണെന്നുള്ള പൊതുവെ ഒരു പേര് പറയും. കാര്യം ഇവരെയൊക്കെ വിമർശിക്കാനായിട്ടൊക്കെ ചുമ്മാ വിമർശന കണ്ണോടെയാണെന്ന് പറയും. പക്ഷെ ഇവിടെ നിങ്ങളെപ്പോലത്തവരും കൂടെ പറയുമ്പോൾ അതിനൊരുപാട് അർത്ഥമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എം സ്വരാജ് എന്ന നേതാവ് തിരുവനന്തപുരത്ത് എത്രയോ തവണ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എം സ്വരാജിനെ ആരാധനയോടെയൊന്നും ഞങ്ങളാരും കണ്ടിട്ടൊന്നുമില്ല. കാര്യം ഞങ്ങൾക്ക് ആരാധന ഉണ്ടായിട്ടുള്ളത് ഇ എം എസ് എന്ന് പറയുന്ന വലിയൊരു നേതാവിനെ തന്നെ. കാര്യം ഞങ്ങളുടെ ഞങ്ങളുടെ കുട്ടിപ്രായം മുതൽ ഇ എം എസ് എന്ത് പറയുന്നു എന്നുള്ളത് ഞങ്ങൾ വളരെ ആകാംക്ഷയോടെ പത്രത്താളുകളിൽ വായിച്ചിട്ടുണ്ട്, കേൾക്കാൻ കേൾക്കാൻ പോയിട്ടുണ്ട്, താണ്ടി ഒരുപാട് ദൂരം താണ്ടി പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എം സ്വരാജ് എ എ സമ്പത്തിനോളം പോലും സംസാരം അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല. എ സമ്പത്ത് എ സമ്പത്ത് ഇപ്പൊ പാർട്ടിക്ക് അഭിമതനൊന്നുമല്ല. അപ്പൊ എം സ്വരാജ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. എം സ്വരാജ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. പ്രകാശിലൂടെ എം സ്വരാജ് ചിലത് പറഞ്ഞു വെച്ചു. അത് സ്വന്തം പാർട്ടിയിലുള്ളവരെ തന്നെയാണ് എം സ്വരാജ് പറഞ്ഞതെന്ന് അതിന്റെ അത് ബൂമറങ്ങായി എം സ്വരാജിനാ വന്നിരിക്കുന്നത്. അത് തിരിച്ചാ വന്നിരിക്കുന്നത്,
അതായത് തിരി അതായത് ഇട്ട പാലം നേരെ തിരിച്ചായിപ്പോയി.
തിരിച്ചായിപ്പോയി.
അദ്ദേഹത്തിന് നല്ല കെണിയായിപ്പോയി.
തീർച്ചയായിട്ടും ആദ്യം എം സ്വരാജ് ഒരു മനുഷ്യനാകണം. എം സ്വരാജ് മനുഷ്യന്റെ മുഖത്ത് നോക്കണം, എന്നിട്ട് വേണം എം സ്വരാജ്.
അല്ല, ഇത് പറഞ്ഞപ്പോഴാണ് എം സ്വരാജ് മനുഷ്യന്റെ മുഖത്ത് നോക്കണം എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇന്നലെ ഒന്ന് Facebook നോക്കുകയാണ്, ബസ്സിലിരുന്നപ്പോ ഒന്ന് നോക്കിയതാണ്. അപ്പൊ നോക്കുമ്പോ എം സ്വരാജിനെ പുകഴ്ത്തിക്കൊണ്ട് ഒരു പോസ്റ്റ്. അപ്പൊ പോസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആളുടെ പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല, അതിന്റെ ഒരു ചുരുക്കെഴുത്ത് ഇതാണ്. അദ്ദേഹം ഒരു വീട്ടിൽ പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ ആ വീട്ടിൽ ഈ പറ എഴുതുന്ന ആളുടെ ആളും അദ്ദേഹത്തിന്റെ സഹോദരിയും മാത്രമാണുള്ളത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം പാത്രം എല്ലാവരും പാത്രം അവിടെ വെച്ചിട്ട് പോകുന്നു. എം സ്വരാജ് ആ പാത്രം എടുത്തുകൊണ്ട് സിങ്കിന്റെ അടുത്തേക്ക് പോകുന്നു. സിങ്കിന്റെ അടുത്ത് പോകുമ്പോൾ ഈ സഹോദരി പറയുകയാണ്, സിങ്കിലിട്ടോളൂ കുഴപ്പമില്ല ഞാൻ കഴുകാം എന്ന് പറയുകയാണ്. പറയുമ്പോൾ എം സ്വരാജിന്റെ മറുപടി അത് അത് ആർക്കും ചിന്തിക്കാനാകാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് വിവരിച്ചുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. എം സ്വരാജ് പറഞ്ഞു, ഇതിപ്പോ ഞാനിവിടെ ഇട്ടാലും നിങ്ങൾ തന്നെ ഇത് കഴുകണ്ടേ.
ഉം.
അദ്ദേഹത്തിന്റെ ലാളിത്യമാണ് അതിലൂടെ എന്താ പറയുക പൊലിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്.
ഉം. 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 ഉം.
ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്ന കെട്ടുകാഴ്ചകളൊക്കെ തന്നെയല്ലേ.
അല്ല പ്രജിത, ഇതിനകത്ത് ഇവരൊക്കെ തന്നെ ഈ ലാളിത്യമുള്ളവരായിരിക്കും. പക്ഷേ ചില സർക്കംസ്റ്റാൻസസ്, അവരുടെ ചില ചുറ്റുപാടുകൾ, അവർക്ക് ചിലത് കിട്ടാത്തത് കിട്ടുമ്പോൾ അവരങ്ങ് മാറും. അതാണ് കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസ്റ്റുകാർ പാർലമെന്ററി തലത്തിൽ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ മനുഷ്യരല്ലാതാകും എന്ന് ലെനിന്റെ കാലം മുതൽ, ഈ പാർട്ടി ഉണ്ടായ കാലം മുതൽ അവർ തന്നെ നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. അത് ഇ എം എസും പറഞ്ഞിട്ടുണ്ട്, എ കെ ജിയും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പാർലമെന്ററി തലത്തിൽ നിങ്ങൾ സുഖലോലുപരായി കഴിഞ്ഞാൽ ഈ പാർട്ടി തീർന്നു. ഇതിവിടെ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ എന്തിന് പിണറായി വിജയൻ ഇത്രയും കിടന്ന് ഓടി നടന്ന് വോട്ട് ചോദിക്കുന്നു? തനിക്കുള്ള അകമ്പടി പോകും, തന്റെ മകളുടെയും തന്റെ ഭാര്യയുടെയും സുഖവാസ ജീവിതം തീരും, മുഹമ്മദ് റിയാസ് എന്ന മരുമകന്റെ സുഖവാസ ജീവിതം തീരും. ആ സുഖവാസ ജീവിതം തിരിച്ചു പിടിക്കണം, അതിനു വേണ്ടിയാണ് ഈ പോകുന്നത്. ഈ Facebook പോസ്റ്റ് അല്ല പ്രജിത, എം സ്വരാജ് ഇതിനേക്കാളും ഭയങ്കര മനോഹരമായി വാക്കുകൾ കൊണ്ട് അനർഘ നിർഗളം ഇങ്ങനെ എഴുതി തള്ളിയിട്ടുണ്ട്. അതിവിടെ തൊണ്ട തുടങ്ങാതെ വീഴാനായിട്ട് കുറെ അടിമകളുണ്ട്. നമ്മളൊന്നും വിഴുങ്ങിയൊന്നുമില്ല, നമുക്കിതൊക്കെ എന്താണെന്നൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് ഇത്രേ പറയാനുള്ളൂ. അദ്ദേഹത്തിന് നിർദ്ദേശിച്ച പിണറായി വിജയനെ Pinarayi Vijayan K S R T C ബസ്സിനകം, അദ്ദേഹം ഇപ്പൊ പോയ ഏതൊരു വണ്ടി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ, ഏത് യാത്ര ഇപ്പൊ ഉണ്ടായിരുന്നു? ജന ജനസമ്പർക്ക യാത്ര അല്ല, അത് സാറിന്റെ ഉമ്മൻചാണ്ടി സാറിന്റെ നവകേരള യാത്ര.
നവകേരള യാത്ര
ആ നവകേരള യാത്ര ഒരു ഈവന്റ് ഗ്രൂപ്പ് സംഘടിപ്പിച്ചതല്ലേ? ഈ ഈവന്റ് ഗ്രൂപ്പ് സംഘടിപ്പിച്ചതല്ലേ? ഈ ഈവന്റ് ഗ്രൂപ്പ് സംഘടിപ്പിച്ച ആ ഈവന്റ് ആ ബസ്സിനകത്തല്ലേ പിണറായി വിജയൻ ഇപ്പൊ ലാസ്റ്റ് ഒരു ബസ്സിൽ കയറിയത് അല്ലേ?
അതാണ് കേറിയിട്ടുള്ളത്.
അത് അതാണെന്ന് തോന്നുന്നു. K S R T C sir, നിങ്ങളുടെ മുഖ്യമന്ത്രി എത്ര നാളായി കാണും സാർ ഒരു K S R T C ബസ്സിനകം കണ്ടിട്ട്? അല്ല, നമുക്കൊരു ചോദ്യമല്ലേ, ഇതൊക്കെ സാധാരണക്കാരൻ ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമല്ലേ? അപ്പോ ഇത്തരത്തിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ആദ്യം ലാളിത്യമുള്ളവരാണ്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ലാളിത്യമുള്ളവരാണ്. കമ്മ്യൂണിസ്റ്റുകാരന്റെ മുഖം ലാളിത്യത്തിന്റെ മുഖമാണ്. പ്രകാശ് എന്ന നേതാവിനെ കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ, അദ്ദേഹത്തിന്റെ ലാളിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ, സ്വന്തമായിട്ടുള്ള ലാളിത്യം തനിക്കിപ്പോഴുണ്ടോ? താൻ എന്നു മുതൽ ആ ലാളിത്യത്തിന്റെ മേലങ്കി എടുത്ത് അണിഞ്ഞു? വെറും പത്ത് ദിവസമേ ആയിട്ടുള്ളൂ അല്ലെ? ആ ലാളിത്യത്തിന്റെ മേലങ്കി എം സ്വരാജ് അണിഞ്ഞിട്ട് വെറും പത്ത് ദിവസമേ ആയിട്ടുള്ളൂ.
അതെ,
അതുകൊണ്ട് പ്രകാശ് എന്ന നേതാവിന്റെ ലാളിത്യത്തെ ചൂണ്ടി നിങ്ങൾ മറ്റുള്ളവരെ ലാളിത്യത്തിലേക്ക് പോകണ്ട എന്ന് മാത്രമേ ഉള്ളൂ ഈ കേരള ജനതയ്ക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ആ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ കയറി ഇറങ്ങാനുണ്ടാകും വോട്ട് ചോദിക്കാനൊക്കെ. അപ്പോഴും ഈ ലാളിത്യത്തിന്റെ മുഖം നിങ്ങൾ കീപ്പ് ചെയ്താൽ ചിലപ്പോൾ ഒരു തട്ടുകേടില്ലാത്ത വോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ നാണം കെടാതെ വാങ്ങാൻ കഴിയും. അത്ര മാത്രമേ നമുക്ക് നിങ്ങളുടെ ആ പ്രസംഗത്തിൽ, നിങ്ങൾ ഇന്നലെ പ്രകാശ് എന്ന നേതാവിനെ കണ്ടു, അദ്ദേഹത്തിനെ ഒരു ബസ്സിൽ വെച്ചാണ് കണ്ടത്, ചേച്ചിയെ കണ്ടു, പ്രകാശേട്ടനെ പിന്നെ പ്രകാശേട്ടനെ കണ്ടതും അദ്ദേഹത്തിന്റെ ഭാര്യയെ കണ്ടതും അദ്ദേഹത്തിന്റെ മകളെ കണ്ടതും അവരുമായി വളരെ അടുപ്പമുള്ളതുമൊക്കെ. അതിനിടയ്ക്ക് വേറെ ചില മാധ്യമ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചു, ഈ പറയുന്ന ഇദ്ദേഹം വരു കാണാൻ എത്തിയില്ലല്ലോ ഇതുവരെ. അൻവർ വന്നിരുന്ന ഈ വാർത്തയുണ്ടായിരുന്നു, ഷൗക്കത്ത് എത്തിയില്ലല്ലോ, അത് നിങ്ങൾ ഷൗക്കത്തിനോട് ചോദിച്ചോളൂ.
ഉവ്വ്.
അതിലും ഒരു രാഷ്ട്രീയമുണ്ട്. അത് ചോദ്യം ചോദിച്ചാൽ കാര്യം ഈ ഷൗക്കത്ത് കൂടെ കളിച്ചിട്ടാണ് ഈ പ്രകാശ് എന്ന് പറയുന്ന മനുഷ്യൻ തോക്കുന്നത് അൻവറിന്റെ കൂടെ. അൻവർ എവിടുന്നോ കൊണ്ടുവന്ന ചില വോട്ടാണ് അൻവർ രണ്ടായിരം വോട്ട് മൂവായിരം വോട്ടിന് ജയിക്കുന്നത്. ഈ നിലമ്പൂർ എന്ന് പറയുന്ന സ്ഥലം തന്നെ കോൺഗ്രസിന്റെ സ്വന്തം മണ്ഡലമാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമുക്കിതില് നമ്മുടെ ടോപ്പിക്കിലേക്ക് തന്നെ നമ്മൾ പോകുന്നു. എം സ്വരാജ് എന്ന നേതാവ് ഒരു വേള ഏതായാലും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനായതിൽ നമുക്ക് സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് സന്തോഷമുണ്ട് അല്ലെ? ഇനിയും ആ ലാളിത്യം താങ്കൾ സൂക്ഷിച്ചാൽ ഞങ്ങൾ ഒരു വേള താങ്കളുടെ മുഖത്ത് നോക്കിയാൽ ഭൂമിയിലെ കണ്ണ് നിങ്ങൾ ഞങ്ങളുടെ മേളിലേക്ക് കൊണ്ടുവരുമെന്ന് കരുതട്ടെ.
അതെ.